പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ വേദനാജനകമായ ഒരു വാർത്തയാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. ആർക്കും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഒരു കുഞ്ഞു മകളുടെ മരണമാണ് നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഈ ഒരു മരണവാർത്ത കേട്ടാൽ നിങ്ങൾക്കും സഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രക്ക് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു മരണമാണിത്. ഈ ഒരു പൊന്നുമോളെ ഈ നാടിനും നാട്ടുകാർക്കും മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രക്ക് പ്രിയപ്പെട്ടവളായിരുന്നു ഈ പൊന്നുമോൾ. ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആ മകൾ പ്രിയപ്പെട്ടവളായിരിക്കും. ദേശസേവ UP സ്കൂളിനെ കണ്ണീരിലാഴ്ത്തിയ ഈ ഒരു മരണം എത്ര കാലമെടുത്താലാണ് ഇത് മാഞ്ഞു പോകുക എന്ന് പറയാൻ പറ്റില്ല. ആ പൊന്നുമോളുടെ വിയോഗം അത്രക്ക് വേദനാജനകമാണ്. ആ സ്കൂളിനെയും നാടിനെയും കണ്ണീരിലാഴ്ത്തിയ ഈ മരണത്തെക്കുറിച്ച് അവിടെയുള്ള ഒരു അധ്യാപകൻ എഴുതിയ എഴുത്താണ് നമ്മളെയൊക്കെ ഹൃദയം പൊട്ടിപ്പോകുന്നത്. ഈ ഒരു എഴുത്ത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും പ്രിയപ്പെട്ടവളായിരിക്കും അൽജിയ മോൾ. സ്വദേശമായ രാജസ്ഥാനിൽ നിന്നും തിരിച്ച് കണ്ണൂരിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടെ അപകടത്തിൽ വീണ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അൽജിയ മോളുടെ വേർപാടിൽ കണ്ണീരിലായെന്ന് ദേശസേവാ യുപി സ്കൂൾ. രാജസ്ഥാൻ സ്വദേശികളായ ദമ്പതികളുടെ മകളായ അൽജിയ ബാനു സ്കൂളിൽ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പഠിക്കാൻ ഏറെ മിടുക്കിയായിരുന്നു അൽജിയ മോൾ. മാതൃഭാഷ അല്ലാതിരുന്നിട്ടും കൂടുതൽ പ്രിയം മലയാളത്തിനോടായിരുന്നു. അൽജിയ മോളുടെ വിയോഗത്തിൽ സ്കൂളിലെ ഒരു അധ്യാപകൻ ഹൃദയഭേദകമായ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: വിടരും മുമ്പേ അടർന്നു വീണ ഞങ്ങളുടെ പൊന്നുമോൾ, ദേശസേവയുടെ പൊന്നോമന അൽജിയ മോൾ യാത്രയായി. കഴിഞ്ഞ ദിവസം തൻ്റെ ജന്മനാടായ രാജസ്ഥാനിൽ പോയി തിരികെ വരുമ്പോൾ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് വീണ് അപകടമുണ്ടായത്. 3 ദിവസം മരണത്തോട് മല്ലടിച്ച് അവൾ മംഗലാപുരം ആശുപത്രിയുടെ ICUവിൽ ഒന്നും അറിയാതെ കിടക്കുകയായിരുന്നു. ഒടുവിൽ 28/11/2024 വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ അവശേഷിച്ച ഹൃദയമിടിപ്പും നിശ്ചലമായി. അവൾ വിട പറഞ്ഞു. എന്നും വൈകുന്നേരം 4 മണി മുതൽ നടക്കുന്ന മധുരം മലയാളം ക്ലാസ്സിലെ കുട്ടിയായ അൽജിയ നല്ല മിടുക്കിയായിരുന്നു. മലയാളത്തിലെ ചില നുറുങ്ങുകഥകൾ പറയാൻ തുടങ്ങുമ്പോൾ ഏറ്റവും ശ്രദ്ധയോടെ അവൾ ശ്രവിച്ചിരുന്നു. മലയാളത്തിലെ കേട്ടെഴുത്ത് എന്ന പഠന രീതിയാണ് അവൾക്കേറെ താല്പര്യമായിരുന്നു.
10 മാർക്കിന് കേട്ടെഴുത്ത് കൊടുത്തപ്പോൾ 9 എണ്ണത്തിലും ശരിയാക്കി എഴുതിയ അൽജിയ ഇത് 10-ൽ 10 തരുമോ എന്ന് കഴിഞ്ഞ ആഴ്ച ക്ലാസ്സിൽ എന്നോട് ചോദിച്ചിരുന്നു. അത് ഇന്ന് ഞാൻ ഓർക്കുന്നു. മാതൃഭാഷ മലയാളമല്ലായിരുന്നിട്ടും മലയാളത്തെ ഏറെ സ്നേഹിക്കുക വഴി ഈ നാടിനെ തന്നെയാണ് അവൾ ഇഷ്ടപ്പെട്ടത്. സൗഹൃദമെന്ന മൂല്യത്തെ സമ്പത്തായി കണ്ടയാളായിരുന്നു അൽജി. വൈകിട്ട് ഐഷ ബാനുവിൻ്റെയും ജാസ്മിൻ്റെയും ചുമലിൽ കൈകെട്ടി മധുരം ക്ലാസ്സിലേക്ക് വരുന്ന കാഴ്ച ഇനിയില്ലല്ലോ എന്നോർക്കുമ്പോൾ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഏറെ വിഷമം തോന്നുകയാണ്. ഈ അടുത്ത കാലത്തായി പഠനത്തിൽ അവൾ വല്ലാതെ താല്പര്യം കാണിക്കുന്നതായി എനിക്ക് തോന്നിയിരുന്നു. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് അവൾക്ക് പോകണം എന്നതുകൊണ്ടായിരിക്കുമോ ആ പഠന ആവേശം ഉയർന്നു പൊങ്ങിയത്? അധ്യാപകരുടെ മുന്നിൽ നിന്നും പഠിക്കുന്ന ഒരു കുട്ടി അപ്രതീക്ഷിതമായി പോയി മറിയുമ്പോൾ ഒരു അധ്യാപകൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് ഞാനും സഹപ്രവർത്തകരും കൂടി അൽജിയ ചികിത്സയിലുള്ള മംഗലാപുരത്തെ വെൻലോക്ക് ആശുപത്രിയിലേക്ക് പോയത്. ഉള്ളിലേക്ക് കടത്തിവിടുന്നതിൽ കർക്കശത്വം തുടർന്ന അധികൃതർ അൽജിയുടെ അധ്യാപകരാണെന്ന് പറഞ്ഞപ്പോൾ ഒന്നഴിഞ്ഞു. ഉള്ളിലേക്ക് കടന്നപ്പോൾ കണ്ട കാഴ്ച കരളലിയിച്ചു. മധുരം മലയാളത്തിലെ ഞങ്ങളുടെ മുത്ത് കട്ടിലിൽ വെറുമൊരു ഹൃദയചലനം മാത്രം കാണിച്ചുകൊണ്ട് കിടപ്പാണ്. കൊച്ചുപൂവിനെ അടർത്തിയെടുക്കല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞു പോയ നിമിഷം ആ കിടപ്പ് അധികം കാണാതെ വേഗം പുറത്തിറങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, സർ, ചെയ്യാനുള്ളതൊക്കെ ഞങ്ങൾ ചെയ്തു, ഇത് ലാസ്റ്റ് ഘട്ടമാണ്. മനസ്സ് പിന്നെയും പതറിയ ഞങ്ങൾ മരവിച്ചു പോയ ഉപ്പയുടെ കരങ്ങളിൽ മൃദുലമായി ഒന്ന് തലോടി പുറത്തിറങ്ങി. റോഡിലൂടെ തിരിച്ചു നടക്കുമ്പോൾ മലയാളം മധുരം ക്ലാസ്സിലെ അൽജിയുടെ മികച്ച പ്രകടനമായിരുന്നു എൻ്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞത്. വെറുമൊരു പാവം കുട്ടിയായിരുന്നു ഞങ്ങളുടെ അൽജിയ. നിഷ്കളങ്കത മാത്രമായിരുന്നു ആ മനസ്സ് മുഴുവനായും ഉണ്ടായിരുന്നത്. തന്നെ പഠിപ്പിക്കുന്ന ഓരോ അധ്യാപകരെയും ഏറെ ബഹുമാനത്തോടെയാണ് അവൾ കണ്ടിരുന്നത്. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഒരു കുട്ടിയെയും വേദനിപ്പിക്കാത്ത അൽജിയുടെ വേർപാട് ദേശസേവയുടെ മനസ്സിനെ ഏറെ സങ്കടത്തിലായിത്തീരിക്കുകയാണ്. രാജസ്ഥാനിൽ നിന്നും ഇവിടെ എത്തി നമ്മളിൽ ഒരാളായി തീർന്ന അൽജിയെ കൂട്ടുകാർക്കും ഏറെ ഇഷ്ടമായിരുന്നു. ഒരിക്കലും സ്കൂൾ മുറ്റത്തു കൂടെ ഒറ്റക്ക് നടന്നു പോകുന്നത് കണ്ടിട്ടില്ല. കൂട്ടുകാരുടെ ഒരു വലിയ നിര തന്നെയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ഇനി ഐഷ ബാനുവിനോടും ജാസ്മിനോടും മന്ദശയോടും കൂട്ടുകൂടി കഥ പറയാനും ചിരിക്കാനും അൽജിയ ഉണ്ടാവില്ല എന്നോർക്കുമ്പോൾ മനസ്സ് നീറുകയാണ്. മധുരം മലയാളത്തിലെ കേട്ടെഴുത്ത് എഴുതുമ്പോൾ അത് കേൾക്കാനും എഴുതാനും 10-ൽ 10 തരുമോ എന്ന് ചോദിക്കാനും അവൾ ഉണ്ടാവില്ലല്ലോ എന്നോർക്കുമ്പോൾ ഏറെ ദുഃഖമാണ് അധ്യാപകൻ. പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടകരമായ വാർത്ത തന്നെയാണല്ലേ.
എന്തായാലും നമ്മുടെയൊക്കെ മനം കവർന്ന ആ പൊന്നുമോൾക്ക് പടച്ച റബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ, ആമീൻ. വളരെയേറെ സങ്കടത്തോടെയാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.